ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഡീക്കൻ ബ്രദർ എൻ്റെ കൂടെ അവിടെ താമസിക്കാനിടയായി കൃപാസനത്തിൽ. ബ്രദർ പോകാൻ നേരത്തെ ഞാൻ ചോദിച്ചു, what you felt, നിനക്ക് എന്ത് അനുഭവപ്പെട്ടു കൃപാസനത്തിൽ വന്നപ്പോൾ? അപ്പോഴുടനെ ബ്രദർ എന്നോട് പറഞ്ഞു, ഡീക്കൻ പറഞ്ഞത്, എൻ്റെ അമ്മയോടുള്ള ഭക്തി എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു സെമിനാരി വെച്ചു. ഞാൻ അയ്യ അവിടെ നന്നായിപ്പോയി. അത് സത്യമായ കാര്യമാണ്. സെമിനാരി വെച്ച് നമ്മൾ നല്ല കുടുംബങ്ങളിൽ നിന്ന് ചെന്നതിന് ശേഷം നല്ല പ്രാർത്ഥനാ ചൈതന്യത്തോടെ ജീവിച്ച ശേഷം അവിടെ ചെന്നിട്ട് ഫിലോസഫിയും തിയോളജിയും ഒക്കെ പഠിച്ചു വരുമ്പോൾ, ഈ ഐഡിയലിസം കയറി വരുമ്പോൾ ആധ്യാത്മികത പെട്ടെന്നിങ്ങനെ നമ്മുടെ കുടുംബത്തിനൊരു ആധ്യാത്മികതയുണ്ട്. അതാണ് നമ്മുടെ സഭയുടെ കരുത്തെന്ന് പറയുന്നത്. അത് അച്ഛന്മാരുടെ ആധ്യാത്മികത അല്ലത്. കുടുംബത്തിലെ പാരമ്പര്യമുള്ള മാതാപിതാക്കന്മാർ കൈമാറി വന്നൊരു ആധ്യാത്മികതയുണ്ട്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആരുണ്ടായിട്ടും കാര്യമില്ല. ഈ ദിവസങ്ങൾ ഇവിടെ ഇസ്ക്രിമാനായിട്ട് തിരഞ്ഞെടുത്ത ഒരു സഹോദരൻ എൻ്റെ വാട്സപ്പിലൊരു സന്ദേശം തന്നു. അച്ഛാ, എനിക്ക് മാതാവിൻ്റെ മടിയിലിരിക്കാൻ ഒരു ദൈവവിളി കിട്ടിയെന്ന്. ഞാൻ തന്നെ ഞെട്ടി. വളരെ ചെറുപ്പക്കാരനായ മിടുക്കൻ തുമ്പളിക്കാരനാണ്. ആ നിസ്ക്രിമാനായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് മാതാവിൻ്റെ മടിയിലിരിക്കാൻ ഒരു ദൈവവിളി കിട്ടി. That means ആ ബന്ധം എന്നൊക്കെ പറയണത് അല്ല എന്നെ ഇസ്ക്രിമാനായി തിരഞ്ഞെടുത്തു എന്നല്ല പറയണത്, മറിച്ച് അമ്മയുമായിട്ടൊരു ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കാൻ എനിക്കൊരവസരം കിട്ടിയെന്നാണ്. അതിപ്പോഴത്തെ ഈ തലമുറ ചെറുപ്പക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ജയിച്ചെന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ കാര്യം എന്താണ്? നമ്മുടെ തലമുറയിലേക്ക് മാതൃഭക്തി, നമ്മുടെ വിശുദ്ധ പാരമ്പര്യം കൈമാറുന്നതിൽ തുമ്പോളി സമൂഹം വിജയിച്ചു എന്നതിൻ്റെ അർത്ഥം. കാര്യം പോർട്ടുഗീസുകാരെ, അതായത് നമുക്കറിയാം, ഞാൻ സാൻ ഗാബ്രിയേലോ, അതാണ് വാസ്കോ ഡ ഗാമയുടെ കപ്പലിൻ്റെ പേര്. കപ്പാട് വന്ന് മുട്ടുന്നത് സാൻ ഗാബ്രിയേലോ ആണ്. സാൻ ഗാബ്രിയേലോ ആദ്യമായിട്ടും പോർട്ടുഗീസിന് പോകുമ്പോൾ 6 മാസം കഴിഞ്ഞാണ് നമ്മുടെ തീരത്ത് വരണത്. നമ്മുടെ തീരത്ത് വരുമ്പോഴേ ഈ എവിടേക്കാണ് പോണത്, ഇന്ത്യ എവിടെയാണ്, എങ്ങനെയാണെന്നൊക്കെ, എവിടെ ചെന്നാൽ എന്ത് സംഭവിക്കും, നോ ഐഡിയ. വാസ്കോ ഡ ഗാമയ്ക്ക് നോ ഐഡിയ. പറഞ്ഞു കേട്ട കുറച്ച് ഐഡിയ ഉള്ളൂ. ആദ്യമായിട്ട് വരണ മനുഷ്യനാണ്. പക്ഷേ ഈ സാൻ ഗബ്രിയോലിൻ്റെ മുമ്പിൽ കാണിക്കുന്നത് അപനോത്ഭ മാതാവാണ്, നമ്മുടെ തുമ്പോളി മാതാവാണ്. അതായത് അതാണ് നമ്മുടെ പൂർവികരും ചരിത്രം എങ്ങനെ സൃഷ്ടിച്ചത്. മറിയത്തിൻ്റെ കൂടെയാണ് ചരിത്രം സൃഷ്ടിച്ചിരിക്കണത്, അല്ല വേറെ ആരുടെ കൂടെയല്ല. സഭയ്ക്കൊരു ചരിത്രമുണ്ടെങ്കിൽ അത് സൃഷ്ടിച്ചതാണെങ്കിൽ അത് മറിയത്തിൻ്റെ കൂടെ സൃഷ്ടിച്ചിട്ടുള്ള ഐതിഹാസികമായ വിശ്വാസ വക്താക്കളുടെ അവശേഷിച്ചിട്ടുള്ള പാരമ്പര്യമാണ് നമ്മൾ തുടരണത്. അത് ഗോവയിലെ മാദ്രെ ദേവൂസ് തൊട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ വല്ലാർപാടത്തമ്മ, തുമ്പോളി മാതാവ്, വിഴിഞ്ഞത്തമ്മ, അതുപോലെ തന്നെ വേളാങ്കണ്ണി മാതാവ്, ഈ ഇന്ത്യയുടെ എല്ലാ അതിരുകളിലും ഈ വിശ്വാസ സമൂഹം മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. എന്താണ് അവർ വാസ്കോഡഗാമ വന്ന് എത്തുമ്പോൾ തന്നെ കയ്യിലൊരു പ്ലേറ്റാണ്. നമ്മുടെ ഗുണ്ടട്ടിൻ്റെ കേരളപ്പഴിമയിൽ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും ആ അദ്ദേഹത്തിൻ്റെ വിവരണങ്ങൾ. വാസ്കോഡഗാമ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത് നെഞ്ചിൽ ഒരു ബ്രസ്റ്റ് പ്ലേറ്റ് ഉണ്ട്, മുഴുവൻ ഗോൾഡ് ബ്രസ്റ്റ് പ്ലേറ്റാണ്. ഇദ്ദേഹം ഇത് ബ്രസ്റ്റ് പ്ലേറ്റ് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാതാവിൻ്റെ രൂപമാണ്. മാതാവിൻ്റെ രൂപം ഒരു 3 കിലോ ഉള്ള മാതാവിൻ്റെ രൂപം ഒരു പ്ലേറ്റിൽ കെട്ടിത്തൂക്കിയാണ് ഈ മനുഷ്യൻ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യണത്.
എന്താ കാര്യം? എനിക്ക് മുമ്പേ പോകേണ്ടത് അമ്മയാണ്. 700 കൊല്ലം പോർട്ടുഗീസ് തുർക്കികളുടെ ഭരണത്തിലുണ്ടായിട്ട് പോലും, അവിടെ ഫാത്തിമ എന്നുള്ള സ്ഥലം പോലും ഉണ്ടായിട്ട് പോലും ഒരൊറ്റ മനുഷ്യനെ അവർക്ക് കിട്ടാതെ വിശ്വാസം, കത്തോലിക്ക വിശ്വാസം നിലനിർത്തിയതിൻ്റെ പേരിൽ ഈ അമലോത്ഭവ മാതാവിന് ചരിത്രപരമായ ഒരു ദൈവിക നിയോഗമുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയണത്, ഈ അമലോത്ഭവ മാതാവിനെ 1000 കൊല്ലം പോർട്ടുഗീസുകാർ സഭയുടെ ഒരു അനുവാദമില്ലാതെ അവർ സ്വന്തമായിട്ട് ആഘോഷിച്ച് നടന്നൊരു ആധ്യാത്മികതയാണ്. അവർ 1000 കൊല്ലം എന്താണ് സർപ്പത്തിൻ്റെ തലയ്ക്ക് ചവിട്ടുന്ന ഒരു ദൈവത്തിൻ്റെ മകള്, ദൈവമാതാവിൻ്റെ ഒരു രൂപം അവർക്ക് ആദ്യമായി വെളിപാട് കിട്ടിയൊരു സമൂഹമാണ് അവർ. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടാണ് ലോകത്ത് മുഴുവനും പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവത്തിന് ശേഷം സഭ എല്ലാ തെക്കേ അമേരിക്കയിലും മറ്റെല്ലാ രാജ്യങ്ങളിലും ചെന്നിട്ട് വീണ്ടും പടുത്തുയർത്തപ്പെട്ടതും വീണ്ടും തളർത്തതും വീണ്ടും വീണ്ടും വളർന്നതുമെല്ലാം ഈ മരിയൻ ഭക്തിയുടെ അടിസ്ഥാനത്തിലാണ്. ദൈവപൈതലെ, ഞാൻ നിൻ്റെ വിനയത്തോട് നിന്നോട് അപേക്ഷിക്കുകയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ സഭയുടെ ചരിത്രത്തിൽ മാത്രമല്ല, ഒരു വ്യക്തിയുടെ വിശ്വാസ്യതയുടെ ചരിത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആ ചരിത്രത്തിലും നമ്മൾക്കൊരു ഈടറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ തിരക്കാനും അന്വേഷിക്കാനും നമ്മുടെ കാര്യങ്ങൾ പറയാനും പറയേണ്ടടുത്ത് സ്വാധീനം ചെലുത്തിക്കൊണ്ട് നടപ്പിൽ വരുത്താനും നമുക്ക് തന്നിരിക്കുന്നത്, മറിയത്തെ തന്നിരിക്കുന്നത് ഈശോയാണ്. ഈശോ മറിയത്തെ തരുമ്പോൾ അവൻ നഗ്നനായിരുന്നു. ഈശോ നമ്മ മറിയത്തെ തരുമ്പോൾ അവൻ രക്തപങ്കിലനായിരുന്നു. അവനൊരു കുറവച്ചയായിട്ട് വിറകെ തൊങ്ങുന്ന സമയത്ത് ഇല്ലാത്ത ശ്വാസം ഉണ്ടാക്കിയാണ് പറഞ്ഞത്, this is you behold your mother, ഇതാണ് നിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്തെ മുക്കിയിട്ട് നമുക്ക് അമ്മയെ ഏൽപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് അന്ന് മുതൽ യോഹന്നാൻ പറയും, അന്ന് മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വന്തം ഭവനം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഇന്ന് വരെ മറിയത്തെ ദൈവമാതാവായിട്ട് നമ്മുടെ ഭവനത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ദൈവത്തിൻ്റെ സ്വന്തം ഭവൻ. അതാണ് വിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളെ നിലനിർത്തുവാനും സംരക്ഷിക്കാനും അതിൻ്റെ അരൂപിയിൽ നിലനിന്ന് വളർന്നു പോകുവാനും നമ്മൾക്ക് ദൈവവും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ സാമ്രാട്ടുകളും നമുക്ക് പകർന്നു തന്നിരിക്കുന്ന അതേ ചൈതന്യം കെടുത്താതെ സൂക്ഷിക്കുവാനും അടുത്ത തലമുറ കൈമാറുവാനും പെരുന്നാൾ നമ്മളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.